എന്നിട്ട് ആ അമ്മ ചോദിച്ച ചോദ്യം എന്നെ ഇപ്പോഴും അലട്ടുകയാണെന്ന് അബിയുടെ അമ്മ പറയുകയാണ്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് 2 മുതൽ 3 വരെ ദിവസം പഴക്കമുള്ള മുറിവുകൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കൺക്ലൂഷൻ സ്റ്റേറ്റ്മെന്റ് അതാണ് ടീച്ചർ. 2 മുതൽ 3 വരെ ദിവസം പഴക്കമുള്ള മാഷെ മുറിവുകൾ ആ കുട്ടിയുടെ ശരീരത്തിൽ ബാക്കിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ 2 മുതൽ 3 വരെയുള്ള ദിവസമുള്ള മുറിവ് ആ ശരീരത്തിൽ ബാക്കിയുണ്ട് എന്നുള്ളത് ഒരമ്മ, ഒരു പെറ്റമ്മ അറിയേണ്ടി വരുന്നത്, അച്ഛൻ പറയേണ്ടി വരുന്നത്, കൊല്ലാൻ തീരുമാനിക്കുമ്പോഴും ഒരു തുള്ളി വെള്ളം കൊടുക്കായിരുന്നില്ലേ എൻ്റെ കുട്ടിക്കെന്നൊരു അച്ഛൻ പറയേണ്ടി വരുന്നത്. അതെല്ലാവരും പറഞ്ഞു അത് ആൾക്കൂട്ട വിചാരണയാണ്, ആൾക്കൂട്ട കൊലപാതകമാണ്. I choose to differ. അത് ഓർഗനൈസേഷണൽ കില്ലിംഗ് ആണ്. അത് സംഘടനാപരമായ അലിഖിതമായ നിയമങ്ങൾ കൊണ്ട് മുൻകൂട്ടി തീരുമാനിച്ച് നടത്തിയ കൊലപാതകമാണ്. അത് ആൾക്കൂട്ടം ഒരക്രമത്തിനിടക്ക് സംഭവിച്ചു പോയതോ ഒരു ഇൻസിഡന്റിനിടക്ക് അറിയാതെ ഉണ്ടായിപ്പോയതോ അല്ല. അത് ഓർഗനൈസേഷണൽ കില്ലിംഗ് ആണ്. ഒരു പ്രസ്ഥാനത്തിന്റെ അനിഷ്ടം പിടിച്ചു പറ്റിയതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ 3 ദിവസം വിചാരണ ചെയ്ത് കൊല്ലാൻ തീരുമാനിക്കുക. ഞാൻ ആ അച്ഛനോടും അമ്മയോടും സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞാൽ ഏറ്റവും വിഷമമുള്ള കാര്യം എന്താണെന്നറിയോ? ഈ കുട്ടികൾ തിരുവനന്തപുരത്തെല്ലാം കൂടെ ഒരുമിച്ച് താമസിക്കാൻ തന്നു. അപ്പോൾ ഒരുമിച്ച് താമസിക്കാൻ ചെന്നപ്പോൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അവിടെ ഉള്ളത് തികയാഞ്ഞിട്ട് പൈസ കൊടുത്ത് പുറത്ത് കൊടുത്തയച്ചിട്ട് ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് തിരുവനന്തപുരം നഗരം കാണാൻ വേണ്ടി ഈ ചേച്ചി പൈസ കൊടുത്തിട്ട് ഈ കുട്ടികളെ അയച്ചു. അതിൽ ഈ പയ്യൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, ബ്രദർലി, സഹോദരനെ പോലെ സുഹൃത്തിനെ പോലെ എന്ന് പറയുന്ന ഒരു കുട്ടി. ഈ പയ്യൻ കോളേജിൽ നിന്ന് ഇറങ്ങി എറണാകുളത്തെത്തി തിരിച്ചു വരികയാണ്, ഉത്സവത്തിൽ പങ്കെടുക്കാനാണെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അമ്മയോടൊരു കാരണം പറഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അമ്മ എന്നോട് പറയാ, കോളേജിൽ എന്തോ പ്രധാനപ്പെട്ട പേപ്പർ കൊടുക്കാനുണ്ട് എന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ എന്നാ കോളേജിൻ്റെ കാര്യമല്ലോ, അവൻ തിരിച്ചു പോയിക്കോട്ടെ, അവൻ തിരിച്ചു പോയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. നമ്മുടെ അമ്മമാരങ്ങനെയല്ലേ ചിന്തിക്കുക. കോളേജിലെ പ്രധാനപ്പെട്ട ഒരു പേപ്പർ എൻ്റെ മകൻ ചെന്ന് തിരിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ അമ്മ വിചാരിച്ചിട്ടുണ്ടാവും അത് കൊണ്ടുപോയി കൊടുത്തോട്ടെ എന്ന്. എന്നിട്ട് എന്നാ തിരിച്ചിവൻ എത്തിയോ എന്ന് അറിയാൻ അമ്മക്ക് ആശങ്ക ഉണ്ടാവില്ലേ? ബസ്സിലല്ലേ തിരിച്ച് വയനാട് വരെ, ഒരു കുട്ടി വയനാട് നിന്ന് എറണാകുളം വരെ എത്തി ഡോക്ടറെ, എന്നിട്ട് എറണാകുളത്ത് ഇറങ്ങിയിട്ട് ആ കുട്ടി പിന്നെയും തിരിച്ച് വയനാട് വരെ ബസ്സിൽ പോവാ. അപ്പൊ ആ വിവരം കിട്ടാൻ വേണ്ടി വിളിച്ചിട്ട് ഇവന് കിട്ടുന്നില്ല. അപ്പൊ കിട്ടാതാവുമ്പോ ടെൻഷനായി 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 കൂടെയുള്ള ഈ ബ്രദറിനെ പോലെ എന്ന് പറഞ്ഞ കുട്ടിയെ വിളിക്കുമല്ലോ. ആ കുട്ടിയെ വിളിക്കുമ്പോൾ ആ കുട്ടി പറയും, ഒരു കുഴപ്പമില്ല അമ്മ, അവൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. എന്നാ ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തണ്ട വിളിക്കണ്ട നീ അമ്മ പറഞ്ഞു. എന്നാ ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തണ്ട വിളിക്കണ്ട നീ അമ്മ പറഞ്ഞു.
ആ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകുമ്പോ അമ്മ പറയാ, പിന്നെ എനിക്ക് സമാധാനം ഇല്ലാഞ്ഞിട്ട് ഞാൻ വിളിച്ചു നോക്കി. ഞാൻ വിളിച്ചു നോക്കിയപ്പോഴും എൻ്റെ കുട്ടി ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ ഈ സുഹൃത്തിനെ പിന്നെയും വിളിച്ചു. ആ സുഹൃത്തിനെ വിളിച്ച് 5 മിനിറ്റ് കഴിയുമ്പോ ഈ കുട്ടി തിരിച്ചു വിളിക്കുക. ആരും? മകൻ. മകൻ തിരിച്ചു വിളിച്ചിട്ട് അവന്റെ ക്ഷീണിച്ച ശബ്ദം കൊണ്ട് എന്താ പറയുന്നത്? അമ്മ ഞാൻ കിടക്കുകയാണ്, എനിക്ക് ക്ഷീണമാണ്, ഞാൻ വെക്കട്ടെ. വേറൊന്നും ഈ മകൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ കാര്യം എന്താണെന്നറിയോ? അമ്മയ്ക്ക് സംശയം തോന്നാതിരിക്കാൻ, ഇവൻ എന്തെങ്കിലും അപകടം ഉണ്ടായി എന്ന് അറിയാതിരിക്കാൻ, ഈ ഒപ്പം നടന്ന അവന്റെ വീട്ടിൽ അന്തി ഉറങ്ങിയ ഒരുത്തൻ, ആ ഒരുത്തൻ ഫോൺ വിളിച്ചിട്ട് ഇവന്റെ ചെവി കൊടുക്കുക, ഇത് മാത്രമേ പറയാവൂ എന്നുള്ളത് ഇവര് ചുറ്റുവട്ടത്ത് നിന്നിട്ട് പറയുക. അപ്പൊ ഈ കുട്ടി പറയാ, എനിക്ക് ക്ഷീണമാണ്, ഞാൻ കിടക്കട്ടെ. അന്നാ അമ്മയുടെ കുട്ടി കിടന്നോ, എടാ നീ എത്തിയോന്ന് അറിയാൻ എന്റെ വിഷമം കൊണ്ട് ഈ അമ്മ വിളിച്ചതാ. എന്നിട്ട് ഈ അമ്മ പിന്നെയും ഫോൺ വെക്കുക. കിടന്നാ ഉറങ്ങിയ എഴുന്നേക്കണ ഒരു നേരമുണ്ടല്ലോ, കിടന്നാ ഉറങ്ങിയ എഴുന്നേക്കണ ഒരു നേരമുണ്ടല്ലോ. ആ നേരമായപ്പോ പെറ്റമ്മയല്ലേ പിന്നെയും വിളിക്കുക. പിന്നെയും വിളിക്കുമ്പോ ഫോൺ എടുക്കുന്നില്ല. പക്ഷെ പിന്നെ ഞാൻ ആ അമ്മ നേരിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് വേറൊരു വാർത്തയോ റിപ്പോർട്ടോ ഒന്നുമല്ല, ഞാൻ നേരിട്ട് കേട്ട കാര്യം. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുക, എന്നെ ബാക്കി ആൾക്കാർ നോക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, അടുത്ത സ്ഥലത്ത് പോകേണ്ട കാര്യം കൂടെ ഉള്ളതുകൊണ്ട്. പിന്നെ അമ്മ വിളിക്കുക. ആ അമ്മ വിളിക്കുമ്പോൾ മകൻ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ പിന്നെ ഈ കുട്ടിയെ വിളിക്കുക. അങ്ങനെ വിളിക്കുമ്പോൾ പിന്നെ ഇവൻ തിരിച്ചു വിളിക്കുക, സിദ്ധാർത്ഥ തിരിച്ചു വിളിക്കുക. എന്താ അമ്മ വിളിച്ചേ? അല്ല മോനെ നീ ഉറങ്ങി എഴുന്നേറ്റോ? ഇല്ല അമ്മ നല്ല ക്ഷീണം, ഞാൻ കിടക്കട്ടെ. പിന്നെയും ഫോൺ വെക്കുക. അപ്പൊ അമ്മ പറയണ എന്താ അറിയോ? ഈ അക്ഷയ് എന്ന് പറയുന്ന ആ കൂട്ടുകാരൻ, അവനും ഞാൻ വിളിച്ചിട്ടൊന്നും എടുക്കാതിരുന്നെങ്കിൽ ചിലപ്പോ എൻ്റെ കുട്ടിക്ക് വയ്യ, കിടപ്പിലായിരുന്നു എന്ന് അറിഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചിട്ടൊന്ന് പോയി അന്വേഷിക്കാൻ ഞാൻ ആരോടെങ്കിലും പറയുമായിരുന്നു. പക്ഷെ ഇവൻ്റെ ഫോണിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് 1 മിനിറ്റും 10 സെക്കൻഡും 15 സെക്കൻഡും ഒക്കെ തിരിച്ച് എന്നെ മറുപടി പറയിപ്പിച്ചിട്ട് അവന് ക്ഷീണമാണെന്ന് എന്നെ അവർ വിശ്വസിപ്പിച്ചു മക്കളെ എന്ന് ആ അമ്മ കണ്ണീരോടെ പറയാ. അതിൻ്റെ ഏറ്റവും പ്രയാസമുള്ള പാർട്ട് എന്താണെന്ന് അറിയോ? ഈ കുട്ടിയുടെ ബോഡി അവിടെ നിന്ന് ചവിട്ടിപ്പൊളിച്ച് കൊണ്ടുപോയിട്ട് ഇവർ ആശുപത്രിയിൽ എത്തിച്ചു. വീട്ടിൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടും മകനെ പറ്റി ഒരു വിവരവും കിട്ടാഞ്ഞിട്ട് ഈ കൂട്ടുകാരനെ പിന്നെയും വിളിക്കുക. അപ്പൊ വിളിച്ചപ്പോൾ ഇവൻ പറയുന്നത് എന്താ അറിയാം അമ്മയോട്? അമ്മ അവനെ കാണിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് വന്നിരിക്കുകയാണ് ഞാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവനെ കാണിക്കാൻ വേണ്ടി ഞാൻ ഡോക്ടറെ അടുത്ത് വന്നിരിക്കുക. അപ്പൊ കുട്ടി മൃതദേഹമായി അത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മോർച്ചറിയുടെ ഉള്ളിലേക്ക് എത്തിച്ചു. അപ്പോഴും കൂടെ നടക്കുന്നവൻ, ഈ വീട്ടിൽ അന്തി ഉറങ്ങിയവൻ, ഒപ്പം ഭക്ഷണം കഴിച്ചവൻ, ആ അമ്മ കൈകൊണ്ടുണ്ടാക്കി ഭക്ഷണം കൊടുത്തവൻ, ആ അമ്മയോട് പറയുന്നത്, ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് ഞാൻ നോക്കട്ടെ അമ്മ, അവനെ കാണിക്കാൻ വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണെന്ന്. ഇപ്പോഴും TP case ചർച്ച ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്ന മാധ്യമങ്ങളോട്, എന്നറിയാതെങ്കിലും ചോദിക്കുന്ന ഏതെങ്കിലും CPM-കാരുണ്ടെങ്കിൽ അവരോടും ഞാൻ പറയുന്നത്, ഇതുകൊണ്ടാണ് ഇപ്പോഴും ഞങ്ങൾ TP case പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം, ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. ആ അമ്മ അവസാനം പറഞ്ഞ വാക്കതാ, ആരും ഫോൺ എടുക്കാതിരുന്നാൽ മതിയായിരുന്നു. മോനും എടുക്കണ്ട, മോനും എന്നെ തിരിച്ചു വിളിക്കണ്ട, കൂട്ടുകാരനും എടുക്കണ്ട, ആരും എടുക്കാതിരുന്ന എൻ്റെ കുട്ടിക്ക് എന്തോ പറ്റിയെന്നെങ്കിലും ഞാൻ വിചാരിക്കൂലേ? സത്യമല്ലേ? 4 മണിയായിട്ട് സ്കൂൾ വിട്ട് കുട്ടി വന്നില്ലെങ്കിൽ 5 മണിയായ തൊട്ട് തുടങ്ങൂലേ ആശങ്ക? 5:30 വെപ്രാളാവൂലേ? 6 മണിയായ കയ്യും കാലും തളരില്ലേ? 7 മണിയായ കറങ്ങി വീഴില്ലേ? അപ്പൊ ആരെങ്കിലും അയക്കൂലേ? വേറെ കൂട്ടുകാരെ വിളിച്ചു ചോദിക്കൂലേ? മാനേജ്മെന്റിനോടോ രക്ഷിതാക്കളോ ടീച്ചറോടോ പറയില്ലേ? ഞാൻ പറയുന്നത് ഈ ആറ്റിറ്റ്യൂഡിനെ, അതിനെയാണ് രാഹുൽ നേരത്തെ പിന്നെ പറഞ്ഞൊരു വാക്ക്, ഫാഷിസം എന്നതിൽ കുറഞ്ഞൊന്നും വിളിക്കാൻ കഴിയാത്ത തരത്തിൽ അത് കണ്ടവരും കേട്ടവരും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും നിശബ്ദരാക്കുന്ന ഭയത്തെ ആളുകളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കണമെങ്കിൽ TPക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടേ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. TP case നമ്മളോട് പറയുന്നതും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും അതാണ്. മറക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്, സംസാരിക്കുന്നത് നിർത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ്, ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ്. എത്ര വലിയ കരുത്തനാണെങ്കിലും ഇഞ്ച് 56 ഇഞ്ചിൻ്റെ നെഞ്ചളവാണെങ്കിലും ചങ്കിൻ്റെ എണ്ണം ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കേസ് ഇപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.